ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമായ ഹോളി ഫാമിലി ഇടവക ദേവാലയത്തിന് നേരെ ശനിയാഴ്ചയുണ്ടായ ആക്രമണത്തിൽ രണ്ട് ക്രിസ്ത്യൻ വനിതകൾ കൊല്ലപ്പെട്ടതായി ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ് വ്യക്തമാക്കി. ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയ്ക്കുള്ളിൽ അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്ന രണ്ട് ക്രിസ്ത്യൻ സ്ത്രീകൾ ദാരുണമായി കൊല്ലപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നഹിദ, മകൾ സമർ എന്നിവർ പള്ളിവളപ്പിലുള്ള മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യസ്തരുടെ കോൺവെന്റിലേക്ക് നടക്കുമ്പോൾ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നുവെന്ന് ലാറ്റിൻ പാത്രിയാർക്കേറ്റ് അറിയിച്ചു. ആക്രമണത്തിന് ഇരയായ അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു മകൾ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ സൈനികൻ നടത്തിയ ആക്രമണത്തിലാണ് സ്ത്രീകൾ കൊല്ലപ്പെട്ടതെന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ് ആരോപിച്ചു. ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് ഹോളി ഫാമിലി ഇടവക. ഇസ്രയേൽ HAMAS യുദ്ധം ആരംഭിച്ചതു മുതൽ നൂറുകണക്കിന് ക്രൈസ്തവരും മറ്റ് ഗാസ പൗരന്മാരും ഗാസ മുനമ്പിന്റെ വടക്കേ അറ്റത്തുള്ള ഇടവകയിൽ അഭയം പ്രാപിച്ചിരുന്നു. ഇതിനിടെ ക്രൂരമായ കൊലപാതകത്തെയും ആക്രമണത്തെയും അപലപിച്ച് ഫ്രാൻസിസ് പാപ്പ രംഗത്ത് വന്നിരുന്നു. ഇന്നലെ ഞായറാഴ്ച ത്രികാല പ്രാർത്ഥനയോടൊപ്പമുള്ള സന്ദേശത്തിലാണ് പാപ്പ തന്റെ ദുഃഖം പ്രകടിപ്പിച്ചത്. ഗാസയിൽ നിന്ന് വളരെ വേദനാജനകമായ വാർത്തകൾ തനിക്ക് ഇപ്പോഴും ലഭിക്കുകയാണെന്ന് പാപ്പ പറഞ്ഞു. നിരായുധരായ സാധാരണക്കാർ ബോംബാക്രമണത്തിനും വെടിവെപ്പിനും വിധേയരാകുന്നു. കുടുംബങ്ങളും കുട്ടികളും രോഗികളും വികലാംഗരും കന്യാസ്ത്രീകളും ഉൾപ്പെടുന്ന ഹോളി ഫാമിലിയുടെ ഇടവക സമുച്ചയത്തിനുള്ളിൽ പോലും ഇത് സംഭവിച്ചു. അമ്മയായ നഹിദ ഖലീൽ ആന്റണും അവരുടെ മകളായ സമർ കമാൽ ആന്റണുമാണ് കൊല്ലപ്പെട്ടതെന്നും പാപ്പ ദുഃഖത്തോടെ അനുസ്മരിച്ചു. എന്നാൽ ഗാസയിലെ പള്ളിയിൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ സൈന്യം നിഷേധിച്ചു. സെപ്റ്റംബർ പതിനേഴിന് നടന്ന ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്ക് ശേഷം ആക്രമണത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ രൂക്ഷമായി അപലപിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈനിക നേതൃത്വത്തിന്റെ പ്രസ്താവന.